Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ മുട്ടക്കറി ഇടിയപ്പത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെയോ ഒക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണതെന്ന് നോക്കാം. നമ്മുടെ ഈ മുട്ടക്കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 4 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കറി തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കുക്കറൊന്ന് വെച്ച് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയിൽ നല്ലതുപോലെ കൊത്തിരിഞ്ഞിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒരു 7 വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് നമ്മുടെ എരിവിന് ആവശ്യമായ രീതിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സവാളയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന സവാളയിൽ നല്ലതുപോലെ ഒന്ന് കളറ് മാറേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പകുതി ഭാഗം ഒന്ന് കുക്കായി കിട്ടിയെങ്കിൽ മാത്രം മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പിൽ വെയിറ്റ് ഒന്ന് മാറ്റിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് പകുതി ഭാഗം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 4 സ്റ്റീം അടിച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും 2 ഗ്രാമ്പൂവും ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള തക്കാളി ഒരെണ്ണം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടിയില്ലേ, ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ സവാളയില്ലേ, അത് ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. സവാളയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ നമുക്ക് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. കണ്ടില്ലേ, നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ സവാളയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ അങ്ങ് നമുക്ക് ഉടഞ്ഞ് കിട്ടിയിരിക്കുന്നത്. നമ്മളിതേപോലെ സവാളയൊക്കെ ഒന്ന് കുക്ക് ചെയ്തിട്ട് കറി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന ആ മുട്ടക്കറിയുടെ ഗ്രേവിക്കൊക്കെ നല്ലൊരു കൊഴുപ്പുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 1.5 കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ നമുക്ക് ഒന്ന് കുറുകി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ മുട്ട ചേർക്കണതിന് മുമ്പായിട്ട് അതിൻ്റെ പുറന്തൊണ്ടൊന്ന് ജസ്റ്റ് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മുട്ട ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ആൻഡ് ടേസ്റ്റി വിടുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ കറി ഒന്ന് താളിച്ചും കൂടി എടുക്കുന്നുണ്ട്. ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. നമ്മൾ ഇതേപോലെ കറി തയ്യാറാക്കി എടുത്തിട്ടൊന്ന് താളിച്ചും കൂടി എടുക്കുകയാണെങ്കിൽ ആ മുട്ടക്കറിക്ക് ഒരു പ്രത്യേകമായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്കത് ഇഷ്ടമാവും. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്ത രുചികരവുമായ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.